ഹലോ, നമസ്കാരം എല്ലാവർക്കും Cutieful Stories-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈലൈറ്റ്സ് കണ്ടപ്പോഴും തംബ്നെയിൽ കണ്ടപ്പോഴും കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ Tirupati യിൽ പോയിരുന്നു. ഇത്തവണ നമ്മൾ Tirupati യിൽ പോയത് ശ്രീവാരിമേട് വഴിക്കാണ്, അതായത് നടപ്പാത വഴിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ വിശേഷങ്ങളുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഡീറ്റെയിൽസും നമ്മൾ അവിടെ പോയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Tirupati യിൽ വരാൻ നമ്മൾ എല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷേ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും എത്തിച്ചേരാൻ പറ്റാത്ത ഒരു സ്ഥലം കൂടിയാണ് Tirupati. ഭഗവാന്റെ ഒരു അനുഗ്രഹവും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളോടെയൊക്കെ ഒത്തു വന്നാൽ മാത്രം തൊഴാൻ പറ്റുന്ന അനേകായിരം ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു മഹാക്ഷേത്രമാണ് Tirupati. Tirupati എന്ന് പറയുമ്പോൾ നൂറ്റിയെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളുടെയൊക്കെ ദേവസ്ഥാനമായിട്ട് കണക്കാക്കുന്നത് തിരുമല Tirupati ആണ്. അപ്പോൾ ഒരു വിഷ്ണു ഭക്തരായിട്ടുള്ള എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് Tirupati. ഈ വീഡിയോ കാണുന്ന പലരും തിരുമലയിൽ ചെന്നിട്ട് ഭഗവാനെ കാണണമെന്ന ഒരു അതീവ ആഗ്രഹത്തോടെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹം ഭഗവാൻ എത്രയും വേഗം നടത്തി തരട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങുകയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ നടന്ന് കയറിയപ്പോൾ ഉണ്ടായ ഞങ്ങളുടെ അനുഭവങ്ങളും പിന്നെ ഞങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടി വന്നു അവിടേക്ക് നടന്നു പോകാൻ എന്നുള്ള കാര്യങ്ങളുമുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. അപ്പം തുടർന്ന് കാണുക. ഞങ്ങൾ Tirupati യിൽ നിന്നും തിരുമലയിലേക്ക് ബസ്സിലാണ് യാത്ര തിരിച്ചത്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുക്കും നമുക്ക് Tirupati യിൽ നിന്നും തിരുമലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പലർക്കും ഒരു സംശയമുണ്ട്, നമ്മൾ ഈ Tirupati എന്ന് പറയുമ്പോൾ Tirupati യിൽ തന്നെയാണ് ഈ ക്ഷേത്രം എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, Tirupati യിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ നമ്മൾ ഇത്തവണ നടന്നായിരുന്നു തിരുമലയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അരിപ്പിരി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തേണ്ടത്. Because അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് നടന്ന് പോകാനുള്ള പാസ് അല്ലെങ്കിൽ ടോക്കൺ കിട്ടുകയുള്ളൂ. സോ ആ ടോക്കൺ എടുക്കണമെങ്കിൽ നമുക്ക് ശ്രീ ഭൂദേവി കോംപ്ലക്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അത് ഈ അരിപ്പിരിക്ക് സമീപമാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് വഴിയാണ് നമുക്കുള്ളത്, ഒന്ന് അരിപ്പിരി, ഒന്ന് ശ്രീവാരിമേട്. ഈ അരിപ്പിരി വഴി പോവുകയാണെങ്കിൽ ഏകദേശം ആറ് മണിക്കൂറാണ് നമ്മൾ എടുക്കുക ഒരു നോർമൽ ഫിറ്റ്നസ് ഉള്ള ഒരാൾക്ക്. ശ്രീവാരിമേട് വഴി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, ഡീപ് ഫോറസ്റ്റിനുള്ളിലൂടെയാണ് പോകുന്നത്, അതിന്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റെപ്പുകളാണുള്ളത്. കുറച്ചുകൂടെ റിലാക്സേഷൻ ആയിട്ട് പോകാൻ പറ്റുന്നത് അരിപ്പിരി വഴിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തൂടെ പോകണമെങ്കിലും നമുക്ക് ശ്രീ ഭൂദേവി കോംപ്ലക്സിൽ നിന്നും ടോക്കൺ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഞാൻ പറയട്ടെ, ലാസ്റ്റ് മൂന്ന് മാസം കൊണ്ടിട്ടാണ് ശ്രീ ഭൂദേവി കോംപ്ലക്സിൽ നിന്നും നമുക്ക് ഈ footpath ഇൽ വഴി പോകാനുള്ള ഈ ടോക്കൺസ് ഇഷ്യൂ ചെയ്ത് തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ യൂട്യൂബേഴ്സ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പാടെ വിശ്വസിച്ച് ആ കോംപ്ലക്സുകൾ ഇന്ന ഇന്ന കോംപ്ലക്സുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ നോട്ട് ചെയ്ത് നമ്മൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും മേ ബി നമ്മൾ മനസ്സിലാക്കുക.
അവിടെ നിന്നല്ല മറ്റൊരു ഭാഗത്തു നിന്നാണെന്ന്. അതുകൊണ്ട് ലേറ്റസ്റ്റ് അപ്ഡേഷൻ എപ്പോഴും എടുക്കാൻ ശ്രമിക്കണം. ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ടി ഡിയുടെ തന്നെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ എത്രത്തോളം സ്ലോട്ടുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പക്ഷേ നമ്മളത് എപ്പോഴും ചെക്ക് ചെയ്ത് പോകാത്തതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അബദ്ധത്തിൽ പോയി പെടുന്നത്. ഞങ്ങൾക്കൊരു തവണ ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ Tirupati യിൽ വന്നു, അത് സർവ്വദർശനം എടുത്ത് പോകാൻ ടോക്കൺ അവൈലബിലിറ്റി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഞങ്ങളെ കൊണ്ടുവിട്ടത്. ആക്ച്വലി അവൾ പറഞ്ഞു ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോളം ടോക്കൺസ് അവൈലബിൾ ആണ്, നിങ്ങളെ ഞാൻ അവിടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. പക്ഷേ അവിടെ ടോക്കണും ഉണ്ടായിരുന്നില്ല, ഗേറ്റ് പോലും ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടി ടി ഡിയുടെ തന്നെ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ information സെൻറ്റേഴ്സ് ഉണ്ട്, Tirupati യിൽ information സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ പോയിട്ട് ചോദിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേപോലെ വിഷ്ണു നിലയം എന്ന് പറയുന്നൊരു കോംപ്ലക്സിനകത്ത് കയറി കഴിഞ്ഞാൽ എത്രത്തോളം സ്ലോട്ട് അവൈലബിൾ ആണ്, ഇനി സ്ലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് സമയമാണ് ഓപ്പൺ ആക്കുക, അത് ഏത് കോംപ്ലക്സിലാണ് എന്നൊക്കെ ഉള്ളത് വിശദമായിട്ട് അവർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും. അത് നോക്കി പോവുകയാണെങ്കിൽ നിങ്ങളുടെ പണവും നിങ്ങളുടെ സമയവും നിങ്ങൾക്ക് ലാഭമാക്കി എടുക്കാം. അരിപ്പിരിയിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിച്ചത് ഫ്രീ ബസ് വഴിയിട്ടാണ്. സോ Tirupati തിരുമല ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലുള്ള ഫ്രീ ബസ്സുകൾ എല്ലാ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ആദ്യം തന്നെ നമ്മളതിൽ കൺഫേം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മളുടെ പോകാൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷൻ അവരോട് ചോദിക്കുക. ഫ്രണ്ടിൽ തന്നെ ആളുണ്ടാവും, ആളോട് ചോദിക്കുക ഇത് Tirupati യിൽ എത്തുന്ന ബസ്സാണോ, അല്ലെങ്കിൽ ശ്രീവാരിമേട് പോകുന്ന ബസ്സാണോ, അല്ലെങ്കിൽ തിരുമലയ്ക്ക് പോകുന്ന ബസ്സാണോ എന്നുള്ളത്. നിങ്ങൾക്ക് എവിടെയാണോ പോകാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്തിൻ്റെ പേര് നമ്മൾ ചോദിക്കുമ്പം ആ വഴിക്കാണ് പോകുന്നതെങ്കിൽ അവർ കയറാൻ പറയും, ഇല്ലെങ്കിൽ അടുത്ത വരുന്ന ബസ് വെയിറ്റ് ചെയ്യാൻ പറയും. അതുകൊണ്ട് നിങ്ങൾ റീകൺഫേം ചെയ്യുക നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ പോകുന്ന ബസ്സാണോ അതെന്നുള്ളത്. ഞങ്ങൾ ഏകദേശം അരിപ്പിരിയിൽ നിന്നും അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു ശ്രീ ശ്രീവാരിമേട്ടിലേക്ക്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഏകദേശം ഒരു എട്ടരയോടെ കൂടെ ശ്രീവാരിമേടെത്തി അരിപ്പിരിയിൽ നിന്നും. ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം ഒരു ജസ്റ്റ് ഒരു നൂറ് മീറ്ററോളം നമുക്ക് ശ്രീവാരിമേട്ടിലേക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നാളികേരം, പുഷ്പങ്ങൾ, അതേപോലെ കുങ്കുമം, മഞ്ഞളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വാങ്ങി അവിടെ തേങ്ങ ഉടച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് പലരും കയറുന്നത്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നാമം, ശംഖചക്രം ഒക്കെയുള്ള ഒരു ഭാഗമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ നാളികേരം ഉടച്ച് നന്നായി പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ഒരു യാത്രയിൽ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്കുള്ള യാത്ര തിരിച്ചത്. ആദ്യമേ തന്നെ എത്തുന്നത് ഒരു ഗോവിന്ദരാജ ടെമ്പിളിനുള്ളിലേക്കാണ്. അപ്പോൾ ഭഗവാൻ അവിടെ നിൽക്കുകയാണ്. നമ്മൾ അവിടെ പോയി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുന്ന് തീർത്ഥം കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ നമ്മുടെ പടികൾ ഏറാൻ വേണ്ടി തുടങ്ങി. നമ്മൾ പടികൾ ഏറി തുടങ്ങുമ്പോഴാണ് നമുക്ക് അത്ര വലിയൊരു ആയാസമൊന്നും തോന്നില്ല, വളരെ നോർമലായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോകെ പോകെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുത്തനെയുള്ള സ്റ്റെപ്പുകൾ വരുന്ന വരുന്നൊരു ഭാഗമുണ്ടായി. പിന്നെ മുതലങ്ങോട്ട് കുറച്ച് നമുക്കൊരു എഫേർട്ട് എടുക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ ആരും കയറില്ലല്ലോ. പല ഫിസിക്ക് ഉള്ള പല രീതിയിലുള്ള ആളുകളാകുമ്പോഴത്തേക്കിനും പല എന്നെ പോലുള്ളൊരു ആൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ത്രീ തേർട്ടി അവേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് ആൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ കുറേ കൂടിയൊക്കെ എല്ലായിടത്തും ഒന്ന് റിലാക്സ് ആയി ഇരുന്ന്, എനിക്ക് വീസിങ് പ്രശ്നമുണ്ട്, അപ്പം ഞാൻ കുറച്ചുകൂടെയൊക്കെ റിലാക്സ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനിങ്ങിൽ സ്റ്റെപ്പ് വളരെ നോർമലായിട്ടായിരുന്നു, നമുക്ക് ആയാസപ്പെട്ടിട്ട് കയറേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ സ്ട്രക്ചർ മാറി തുടങ്ങിയെന്ന്. കാര്യം കുത്തനെയുള്ള ഒരു സ്റ്റെപ്പുകളാണ് പിന്നീടൊക്കെ ഉണ്ടായത്. എങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നന്നായിട്ടത് കംപ്ലീറ്റ് ചെയ്യാനും കഴിഞ്ഞു ഞങ്ങൾക്ക്. എന്നെപ്പോലുള്ള ഒരാൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആർക്കും കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ മാൻഡേറ്ററി ആയിട്ടും നമ്മൾ സ്റ്റെപ്പ് കയറുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരു നോട്ടീസ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് ഒബിസിറ്റി ഉള്ളവർക്കും ഹാർട്ട് പേഷ്യൻസിനും വീസിങ് പ്രോബ്ലം ഉള്ളവർക്കും ഒന്നും തൈറോയ്ഡ് പേഷ്യൻസും ഒന്നും ഈ സ്റ്റെപ്പ് വഴി കയറരുത്, ഇൻ കേസ് കയറുവാണെങ്കിൽ അത് ഓൺ റിസ്കിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 നോട്ടീസ് ബോർഡ് അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ ഇഷ്യൂസൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. എങ്കിൽ പോലും ഒറ്റ സ്ട്രെച്ചിന് കയറാതെ കുറച്ചൊക്കെ റിലാക്സ് ആയിട്ടാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ക്യാരി ചെയ്യരുത് എന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ ഞങ്ങൾ അവിടെ കളഞ്ഞു. പക്ഷേ പലരുടെ കയ്യിലും അത് ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അത് ഒന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലൊരു ബോട്ടിൽ എപ്പോഴും വേണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്ടറിനോട് പ്രോബ്ലം ഒന്നുമില്ല, ഡ്രിങ്കിങ് വാട്ടർ എല്ലായിടത്തും അവൈലബിൾ ആണ്. പക്ഷേ അത് എടുക്കുന്ന ഗ്ലാസ് അത്രയും ഒരു ഒരു ക്ലീനിങ് ക്ലീൻ ചെയ്തിട്ടൊന്നും ഉള്ളതല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കയ്യിൽ തന്നെ വെള്ളം എടുത്ത് കുടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഒരു കയ്യിലൊരു ബോട്ടിലോ അറ്റ്ലീസ്റ്റ് ഒരു കപ്പോ എങ്കിലും കയ്യിൽ നിങ്ങൾ വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും കൂടെ ഉപകാരമായിരിക്കും പോകുന്നവർക്ക്. അപ്പോൾ നമ്മുടെ ചുറ്റും എന്താണ് നമ്മൾ കേൾക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. തികച്ചും ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമ്മുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഡീപ്പ് ഫോറസ്റ്റ് നമുക്ക് കാണാൻ പറ്റും, അതിലുള്ള കാഴ്ചകളും കാണാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ടി ടി ഡി പറഞ്ഞിട്ടുള്ള ഈ ഒരു വഴിയിലൂടെ അല്ലാതെ മറ്റ് വഴികൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് പോവുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഡേഞ്ചർ സിറ്റുവേഷൻസും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. Because ഇതിനുള്ളിൽ വൈൽഡ് ആനിമൽസ് ഒക്കെ ഉണ്ട്. ഒരുപാട് തവണ വൈൽഡ് ആനിമൽസിൻ്റെ ഈ അറ്റാക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടെ എപ്പോഴും ശ്രദ്ധയിൽ വെക്കുക. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പം മനസ്സിലാവും ഈ പ്രാ ഈ ഒരു അത്യാവശ്യം പ്രായമായ ഒരു അമ്മയാണ്. അമ്മ എത്ര സിമ്പിളായിട്ടാണ് നടന്നു പോകുന്നത്. ഓരോ പടിയും അമ്മ കൈകൊണ്ട് തൊട്ട് തലയിൽ വെച്ച് അമ്മ പ്രാർത്ഥിച്ച് ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ അമ്മയുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. അത് കണ്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്തുകൊണ്ട് കുറച്ചുകൂടെ എനർജിയായിട്ട് നടന്നുകൂടാന്നുള്ളൊരു ചിന്തയായിരിക്കും വരിക. നമുക്ക് ഈ മോട്ടിവേഷൻ വളരെ കുറയുന്ന സമയത്ത് ക്ഷീണിച്ച് നമ്മൾ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുന്നപ്പോൾ ഇതേപോലുള്ള ചെറിയ കുട്ടികളും പ്രായമായ അമ്മമാരും അച്ഛന്മാരും ഒക്കെ നടന്നു പോകുന്ന കാണുമ്പോൾ നമ്മൾ ആ ക്ഷീണമൊക്കെ നമ്മുടെ വേഗം മാറും. ഇങ്ങനെ ഗോവിന്ദ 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 എന്ന് ചുറ്റുമുള്ളവർ വിളിച്ചു വരുമ്പോഴത്തേക്കിനും നമ്മളവിടെ ഇരിക്കില്ല, നമ്മളിങ്ങനെ നമ്മുടെ ക്ഷീണമൊക്കെ മാറും വേഗം. അന്ന് എന്നിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങും.
ഈ നടന്ന് കയറുന്ന രീതിയിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മുൻപ് ഞാൻ പറഞ്ഞ പോലെ മഞ്ഞൾ കുങ്കുമമൊക്കെ തൊട്ട് നാമമൊക്കെ ചാർത്തി വരുന്നവരുണ്ട് ഓരോ പടിയിലും. അതേപോലെ തന്നെ ഓരോ പടിയിലും കർപ്പൂരം കത്തിച്ചും ചിരാതുകൾ കത്തിച്ചും പിന്നെ മുട്ടയിലേറിയുമൊക്കെ പല തരത്തിലാണ് ഈ ഒരു പദയാത്ര ഇങ്ങനെ മുന്നോട്ട് നമ്മൾ കാണുക. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടന്നാണ് കയറുന്നത്, ആ ആ തരത്തിലുള്ളൊരു ആയാസം മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന ഓരോ പ്രാർത്ഥനകളും ഭഗവാന് വേണ്ടിയിട്ടുള്ള ഓരോ നാമങ്ങളും ഓരോ ഓരോ എഫേർട്ടും കൊടുക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്. നമുക്കത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. ഇതൊക്കെ ഇവിടെ വന്ന് കണ്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
എടുക്ക്. ഇങ്ങനെ ഉള്ളു വ്യൂ കിട്ടും സൈഡിൽ നിന്ന്.
അത് ഞാൻ ശരിക്കും ഒന്ന് പേടിച്ച ഒരു സ്റ്റെപ്പായിരുന്നു. കാര്യം അത്യാവശ്യം നല്ല എനർജി എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഓരോ സ്റ്റെപ്പും എടുത്ത് വെച്ചുകൊണ്ടിരുന്നത്. ഒന്ന് റിലാക്സായി പിന്നെ നമ്മൾ കാണുന്നത് വളരെ കുത്തനെയുള്ളതും അതേപോലെ തന്നെ എന്താ പറയുക അത്യാവശ്യം ഡേഞ്ചറാണെന്ന് എനിക്ക് തോന്നി. കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് തവണ ഫെയിൻ്റ് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ആ പടിയൊക്കെ ഏറി നമ്മൾ പെട്ടെന്ന് ഈ ഒരു കുത്തനെയുള്ള കയറ്റം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയത്തില്ല എന്ന്. പക്ഷേ ഒരുപാട് ആഗ്രഹിച്ചത് കൊണ്ടാവാം ഞാനിത് വളരെ നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. റിലാക്സ് ആയിട്ട് ഇരുന്നിരുന്ന് തന്നെയാണ് പോയത് കേട്ടോ. ഇത്രയും നമ്മൾ നടന്നു വരുമ്പോഴാണ് ഇതാണ് നമ്മുടെ ആയിരത്തി ഇരുന്നൂറാമത്തെ സ്റ്റെപ്പ് വെക്കുന്ന സ്ഥലത്ത്. ഇവിടെ ഒരു ചെക്കിംഗ് പോയിന്റും അതേപോലെ തന്നെ മെഡിക്കൽ അസിസ്റ്റൻസ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. ആ ഒരു ഭാഗമാണിത്. നമ്മൾ താഴെ നിന്ന് എടുത്ത ടോക്കൺ ഇവിടെ നമുക്ക് വെരിഫൈ ചെയ്യണം. നമ്മൾ ഓരോരുത്തരായിട്ട് ചെന്നിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരവരുടെ ടോക്കൺ അവരവർ കാണിച്ച് സ്കാൻ ചെയ്ത് പോകണം.
പക്ഷെ അത് ഇതായാലും എപ്പോഴും പ്രശ്നമൊന്നുമല്ലേ നമുക്കിപ്പോ സ്ലോട്ട് തന്നാലും.
ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മൾ യാത്ര തുടങ്ങിയത്. അവിടെ നിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മളിവിടെ മുകളിലെത്തുമ്പം നമ്മളിവിടെ ഭഗവാന്റെ നാമവും അതേപോലെ ശംഖുചക്രവും കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത്ര വലുതാണ്, പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്താണ്. ആ ഗോവിന്ദ ഗോവിന്ദ വിളിച്ചിട്ട് നമ്മൾ ഭഗവാനെ അത്രത്തോളം നമ്മൾ അടുത്ത് നിൽക്കണ പോലെ നമുക്ക് തോന്നിപ്പോവും. ഞങ്ങൾ വളരെ ബ്ലെസ്ഡായിട്ട് തോന്നുന്ന തോന്നിയൊരു നിമിഷം കൂടിയാണത്. അത് എത്രത്തോളം എനിക്കത് വാക്കുകളിലൂടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നടന്നു കയറാൻ ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ തന്നെ Tirupati യിൽ വന്ന് ഭഗവാനെ തൊഴാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ആയിട്ട് അവരുടെയൊക്കെ എല്ലാ ആഗ്രഹങ്ങളും അതേപോലെ തന്നെ ഭഗവാനെ കാണാനുള്ള ആഗ്രഹവും ഒക്കെയും വേഗം സാധിക്കട്ടെ എന്ന് മനസ്സാലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.